നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
pazhayannur ബ്ലോക്ക് പഞ്ചായത്തിൽ സ്റ്റാർട്ടപ്പ് വില്ലേജ് എന്റർപ്രണർഷിപ്പ് പ്രോഗ്രാമിന് തുടക്കമായി. പദ്ധതിയുടെ pazhayannur ബ്ലോക്ക് തല ഉദ്ഘാടനം മന്ത്രി കെ രാധാകൃഷ്ണൻ നിർവഹിച്ചു. ഗ്രാമീണ മേഖലയിൽ ദാരിദ്ര്യ നിർമ്മാർജ്ജനം ലക്ഷ്യമിട്ടുകൊണ്ട് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ രൂപം കൊടുത്തിട്ടുള്ള പദ്ധതിയാണ് സ്റ്റാർട്ടപ്പ് വില്ലേജ് എന്റർപ്രണർഷിപ്പ് പ്രോഗ്രാം. സ്വന്തമായി സംരംഭങ്ങൾ ആരംഭിക്കുവാനും വിജയകരമായി നടത്തുവാനും ഗ്രാമീണ ജനതയെ സഹായിച്ചുകൊണ്ട് ദാരിദ്ര്യത്തിൽ നിന്നും മോചിപ്പിക്കാനാണ് പദ്ധതി ലക്ഷ്യമിടുന്നത്. Startup village entrepreneurship programme Pazhayannur block തല ഉദ്ഘാടനം സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ പിന്നോക്കക്ഷേമ ദേവസ്വം പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി കെ രാധാകൃഷ്ണൻ നിർവഹിച്ചു.
ഞാൻ നേരത്തെ പറയുന്നത് പോലെ തന്നെ കുടുംബശ്രീ ആരംഭിച്ച സന്ദർഭത്തിൽ അവരുടെ സങ്കല്പം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ കുടുംബശ്രീ കൊണ്ടാണ് ലക്ഷ്യം വെച്ചത് കേരളം നമ്മുടെ സമൂഹത്തിലെ ദാരിദ്ര്യം നിർമൂലിക്കുക എന്നതാണ്. എന്നാൽ ഈ പിന്നീട് ഇരുപത്തഞ്ച് വർഷക്കാലം കൊണ്ട് ദാരിദ്ര്യം നിർമൂലിക്കുന്നതിന്റെ ആ കടമ നിർവഹിച്ചു കഴിഞ്ഞു എന്നുള്ളത് ഏറെ അഭിമാനത്തോടുകൂടി തന്നെ നമുക്ക് പറയാവുന്നതാണ്. ഇനി നമ്മുടെ കേരളത്തിൽ ദാരിദ്ര്യം, അതിദാരിദ്ര്യം അനുഭവിക്കുന്ന ആളുകൾ വളരെ വളരെ കുറഞ്ഞ കുറഞ്ഞ നിലയിൽ. ഇനിയാണ് നമ്മുടെ മണ്ഡലത്തിലെ ദാരിദ്ര്യം എത്രയുണ്ട്, അതിദാരിദ്ര്യം എത്രയുണ്ട് എന്നുള്ള കണക്ക് പരിശോധിച്ചു. ഇനി നമ്മുടെ മണ്ഡലത്തിൽ അവശേഷിക്കുന്നത് കേവലം മുന്നൂറ്റി പതിനാറ് കുടുംബങ്ങൾ മാത്രമാണ്. നമ്മുടെ pazhayannur ബ്ലോക്ക് പഞ്ചായത്തിന്റെ അതിർത്തിയിൽ വരുന്ന ആറ് പഞ്ചായത്തുകളിൽ ഏകദേശം ഇരുന്നൂറ്റി പതിനാറ് കുടുംബങ്ങളും വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിൽ വരുന്ന വരവൂർ, ദേശമംഗലം, മുള്ളൂർക്കര പഞ്ചായത്തുകളിൽ കൂടിയാണ് ഈ മുന്നൂറ്റി പതിനാറ് കുടുംബങ്ങളാണ് ഈ അവശേഷിക്കുന്നത്. ആ മുന്നൂറ്റി പതിനാറ് കുടുംബങ്ങളെ കൂടി അതിദാരിദ്ര്യം മോചിപ്പിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ നമ്മൾ കണ്ടെത്തിയിരിക്കുന്ന ഏകദേശം തൃശ്ശൂർ ജില്ല നമ്മുടെ കേരളത്തിൽ അതിദാരിദ്ര്യം പൂർണ്ണമായിട്ടും അതിവേഗത്തിൽ നടപ്പാക്കുന്ന ജില്ലയായിട്ട് മാറുന്നു. അവിടെ വെച്ച് ഞാൻ വാക്ക് കൊടുത്തത് നിങ്ങൾക്ക് വിശ്വസിച്ച് അങ്ങനെ നമ്മുടെ കേരളത്തിലെ ആദ്യത്തെ മണ്ഡലമായിട്ട് നമ്മുടെ chelakkara മണ്ഡലത്തെ മാറ്റാൻ വേണ്ടിയുള്ള പ്രവർത്തനമാണ് നടത്തുന്നത്. അതായത് മുന്നൂറ്റി പതിനാറ് കുടുംബങ്ങൾ കൂടി അതിദാരിദ്ര്യം മോചിപ്പിക്കപ്പെട്ട നമ്മുടെ മണ്ഡലമായിരിക്കും ആദ്യം കേരളത്തിൽ അതിദാരിദ്ര്യം നിർമ്മാർജ്ജനം ചെയ്ത മണ്ഡലമാണ്.
Block panchayat president K M Ashraf പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു.
നമുക്ക് താങ്ങും തണലുമായി വ്യത്യസ്ത ഇടപെടലുകളിലൂടെ കേരളത്തിലെ ഗവൺമെന്റും വിശിഷ്യ നമ്മുടെ ചേലക്കരയിലെ ജനപ്രതിനിധി കൂടിയായിട്ടുള്ള മന്ത്രി ഇടപെടൽ നടത്തിയിട്ടുണ്ട്. അതിന്റെ മറ്റൊരു സന്തോഷകരമായ ഇടപെടലിന്റെ മുഹൂർത്തത്തിലാണ് നമ്മളുള്ളത്. തൃശ്ശൂർ ജില്ലയിൽ എസ് വി ഇ പി നടപ്പിലാക്കുന്ന രണ്ടാമത്തെ ബ്ലോക്ക് പഞ്ചായത്താണ് പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത്. ആദ്യത്തെ ബ്ലോക്ക് പഞ്ചായത്ത് കൊടകര ബ്ലോക്കായിരുന്നു. അതിന്റെ പ്രവർത്തനം ഏകദേശം പൂർത്തീകരിച്ചു. ഏറ്റവും സാധ്യതയുള്ള പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്തിനെ തുടർന്ന് തീരുമാനിച്ചു. അതിന്റെ പ്രവർത്തനങ്ങൾ പ്രാഥമിക തലത്തിൽ നടന്നു വരികയാണ്. കുറഞ്ഞ സമയത്തിനുള്ളിൽ തൊണ്ണൂറ്റി ഒൻപത് സംരംഭങ്ങൾ ആറ് പഞ്ചായത്തുകളിലായി നമുക്ക് ആരംഭിക്കാൻ കഴിഞ്ഞു എന്നത് തന്നെ കേരള ഗവൺമെന്റ് അതിന്റെ ഉത്തരവാദിത്വവും കടമയും വ്യത്യസ്ത മേഖലകളിൽ നടപ്പിലാക്കുന്നതിന്റെ ഏറ്റവും ഉദാത്തമായ പ്രതിഫലനമാണ് എന്ന് നമുക്ക് പറയാൻ കഴിയും.
കുടുംബശ്രീ തൃശൂർ ജില്ലാ മിഷൻ കോർഡിനേറ്റർ ഡോക്ടർ എ കവിത പദ്ധതി വിശദീകരണം നടത്തി. Pazhayannur block panchayat vice president P Prashanthi, Panjal ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി തങ്കമ്മ, വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷെയ്ഖ് അബ്ദുൽ ഖാദർ, പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് വികസനകാര്യ standing committee chairperson M V Suchitra, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman K P Sreejayan, block panchayat അംഗങ്ങളായ A E Govindan, N Ashadevi, Sindhu Suresh, Latha Sanu, Geetha Radhakrishnan, Shijitha Bineesh, P M Noufal, B N S E P chairperson Ambika Radhakrishnan, vice chairperson Sumitra Unnikrishnan, Kudumbashree assistant ജില്ലാ മിഷൻ കോർഡിനേറ്റർ എ സിജുകുമാർ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Pazhayannur.